നമസ്കാരം. കഴിഞ്ഞ ദിവസം ദുൽഖർ സൽമാന്റെയും പൃഥ്വിരാജിൻ്റെതും അടക്കമുള്ള വീടുകളിൽ കസ്റ്റംസ് നടത്തിയ റെയ്ഡിന്റെ ഭാഗമായുള്ള അന്വേഷണം പല വഴിത്തിരിവുകളിലൂടെ മുമ്പോട്ട് പോകുന്നു. സ്വർണ്ണക്കടത്തും കള്ളക്കടത്തും പോലെ തന്നെ മറ്റൊരു മാഫിയായി വാഹന കള്ളക്കടത്ത് സംഭവിച്ചിട്ടുണ്ടെന്നും അതിനെ ഞെട്ടിക്കുന്ന ഒരുപാട് വിവരങ്ങൾ ശേഖരിക്കാൻ കഴിഞ്ഞെന്നുമാണ് കസ്റ്റംസ് വൃത്തങ്ങൾ നൽകുന്ന സൂചന. ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ സൂചിപ്പിച്ചതുപോലെ പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്നും മോഷ്ടിച്ച് പൊളിച്ചെടുക്കുന്ന ആഡംബരക്കാറുകൾ ലോറിയിൽ രായ്ക്ക് രാമാനം കിഴക്കൻ യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് എത്തിച്ച് അവിടെ വെച്ച് അസംബ്ലി ചെയ്ത് അവിടെ രജിസ്ട്രേഷൻ എടുത്ത് അവിടെ നിന്നും ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്കും പാകിസ്ഥാൻ, ബംഗ്ലാദേശ് തുടങ്ങിയ രാജ്യങ്ങളിലേക്കും കൊണ്ടുപോയിക്കൊണ്ടിരുന്ന മാഫിയ സംഘങ്ങൾ ഭൂട്ടാൻ വഴി ഹിമാചലിലൂടെ ഇന്ത്യയിലേക്കും ഇതെത്തിച്ചു എന്ന നിഗമനത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. അതടക്കമുള്ള വിശദമായ അന്വേഷണങ്ങൾ ഈ നാളുകളിലുണ്ടാവും. ഇന്ത്യയുടെ വിദേശത്തുള്ള എംബസികളുടെയും മറ്റും വ്യാജ സീലുണ്ടാക്കിയും ഭൂട്ടാൻ പട്ടാളത്തിന്റെ പേര് പറഞ്ഞ് കള്ളക്കത്തുണ്ടാക്കിയും പരിവാഹൻ വെബ്സൈറ്റിൽ കൃത്രിമം കാണിച്ചുമൊക്കെ ഈ തട്ടിപ്പ് നടന്നതുകൊണ്ട് ഒരുമാതിരിപ്പെട്ട എല്ലാ കേന്ദ്ര അന്വേഷണ ഏജൻസികളും രംഗത്തേക്ക് വരുന്നുണ്ട്. എൻ ഐ എയും ഇ ഡിയും അടക്കമുള്ള പ്രധാനപ്പെട്ട അന്വേഷണ സംഘങ്ങളൊക്കെ വിവരം ശേഖരിച്ചു തുടങ്ങി. കഴിഞ്ഞ ആറു മാസമായി കസ്റ്റംസ് നടത്തിയ അന്വേഷണത്തിന്റെ ഒന്നാം ഘട്ട സമാപനമായിരുന്നു റെയ്ഡും പിടിച്ചെടുക്കലും. ഇന്നലെ രണ്ട് ആഡംബര വാഹനങ്ങൾ കൂടി പിടിച്ചെടുത്തതോടെ കസ്റ്റംസ് പിടിച്ചെടുത്ത വാഹനങ്ങളുടെ എണ്ണം മുപ്പത്തെട്ടായി. പോലീസ് പിടിച്ചെടുക്കുന്നത് പോലെ അല്ല കസ്റ്റംസിന്റെ പിടിച്ചെടുക്കൽ. വാഹനം പിടിച്ചെടുത്ത് അറ്റാച്ച് ചെയ്ത് ഉടമകൾക്ക് തന്നെ സൂക്ഷിക്കാൻ ഏൽപ്പിക്കും. വാഹനം സൂക്ഷിക്കാനുള്ള സംവിധാനം കസ്റ്റംസിന് ഇല്ലാത്തത് കൊണ്ടാണ്. ഈ വാഹനങ്ങളിൽ ഒരു മാറ്റവും വരുത്തരുതെന്നും അത് വിൽക്കരുതെന്നും അത് സൂക്ഷിക്കണമെന്നും ഉത്തരവിലൂടെ ഈ ഉടമകളെ അറിയിക്കും. അവർക്ക് ആ വാഹനം സൂക്ഷിക്കുകയല്ലാതെ മറ്റൊരു നിവൃത്തിയുമില്ല. എന്ന് വെച്ചാൽ ദുൽഖർ സൽമാന്റെ കയ്യിൽ നിന്നും പിടിച്ചെടുത്ത രണ്ട് വാഹനം അടക്കമുള്ളവ ഇനി നിരത്തിലിറങ്ങാതെ കസ്റ്റംസിന്റെ തൊണ്ടി മുതലായി സംരക്ഷിക്കേണ്ടി വരും. ദുൽഖറിന്റെ വാഹന ശേഖരത്തിൽ നിന്നും രണ്ട് വാഹനങ്ങളാണ് ഇതുപോലെ കണ്ടുകെട്ടിയിരിക്കുന്നത്. മറ്റു ചില വാഹനങ്ങളുടെ വിശദാംശങ്ങളും കസ്റ്റംസ് പരിശോധിച്ചു വരുന്നു. പൃഥ്വിരാജുമായി ബന്ധപ്പെട്ട അന്വേഷണവും തുടരുകയാണ്. മമ്മൂട്ടിയുടെ വീട്ടിൽ പോയി പരിശോധന നടത്തിയെങ്കിലും വാഹനങ്ങൾ ഒന്നും തന്നെ അറ്റാച്ച് ചെയ്തിട്ടില്ല. ഈ കള്ളക്കടത്തിന്റെ വ്യാപ്തി വ്യക്തമാക്കുന്നതായിരുന്നു ഇന്നലെ നടത്തിയ ഒരു പിടിച്ചെടുപ്പ്. തിരുവനന്തപുരം ശ്രീകാര്യത്ത് താമസിക്കുന്ന ശില്പ സുരേന്ദ്രൻ എന്ന ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ, അവരുടെ കൈവശമുണ്ടായിരുന്നത് രണ്ടു കോടിയോളം രൂപ വില വരുന്ന ലാൻഡ് ക്രൂയിസറാണ്. അത് അടിമാലിയിലെ ഗാരേജിൽ നിന്നാണ് പിടിച്ചെടുത്തത്. പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് താൻ വാങ്ങിയതാണെന്നാണ് അവർ അവകാശപ്പെടുന്നത്. രണ്ടു കോടിയോളം രൂപ വരുന്ന ലാൻഡ് ക്രൂയിസർ പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് എങ്ങനെ വാങ്ങി എന്ന ചോദ്യത്തിന്റെ ഉത്തരം തന്നെ ഈ മാഫിയയുടെ ശക്തി തെളിയിക്കുന്നു. മാത്രമല്ല, ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർക്ക് എങ്ങനെയാണ് ലാൻഡ് ക്രൂയിസർ വാങ്ങി ഉപയോഗിക്കാൻ കഴിയുന്നത് എന്ന ചോദ്യവും പ്രസക്തമാണ്. സിനിമാ നടനാണ് എന്ന് മലയാളികൾ ഈ വിവാദമുണ്ടായപ്പോൾ മാത്രം അറിഞ്ഞ അമിത് ചക്കാലക്കൽ ഇതിന്റെ പ്രധാന കണ്ണിയാണെന്ന് കസ്റ്റംസ് സംശയിക്കുന്നുണ്ട്. അമിത് ചക്കാലക്കലിന്റെ ആറ് വാഹനങ്ങളാണ് പിടിച്ചെടുത്തത്. എന്നാൽ അതിൽ ഒന്ന് മാത്രമേ തൻ്റേതുള്ളൂ, മറ്റഞ്ചെണ്ണവും തൻ്റെ ഗാരേജിൽ അറ്റകുറ്റപ്പണികൾക്കായി എത്തിച്ചതാണ് എന്നാണ് അമിത് ചക്കാലക്കൽ പറയുന്നത്. എന്നാൽ ഈ മൊഴിയിൽ കസ്റ്റംസ് ബലമായി സംശയിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മുതൽ ഒരു ജുവലറിയുടെ പേരിലുള്ള ഒരു വാഹനം ഇവിടെ ഉണ്ടായിരുന്നെന്നും അത് വളരെ ദുരൂഹമാണെന്നും കസ്റ്റംസ് വൃത്തങ്ങൾ സൂചന നൽകുന്നുണ്ട്. വരും ദിവസങ്ങളിൽ സംഭവിക്കാനിടയുള്ള അറസ്റ്റിൽ നിന്നും രക്ഷപ്പെടാനുള്ള തന്ത്രമായാണ് ഇത്തരം വിശദീകരണങ്ങളെ വിലയിരുത്തുന്നത്. നിയമവിരുദ്ധമായി കള്ളക്കടത്തിലൂടെ ഇവിടെ എത്തിച്ച വാഹനമായതുകൊണ്ട് തന്നെ അവ കള്ളക്കടത്ത് തൊണ്ടി മുതലായി കണക്കാക്കപ്പെടും. അൻപത് ലക്ഷം രൂപ വരെ വിലയുള്ള കള്ളക്കടത്ത് സാധനങ്ങളാണ് പിടിച്ചെടുക്കുന്നതെങ്കിൽ അവയുടെ മേൽ കേസെടുക്കുമെങ്കിലും കസ്റ്റംസിന് തന്നെ ജാമ്യം കൊടുത്തയക്കാം. എന്നാൽ അമ്പത് ലക്ഷത്തിൽ കൂടുതൽ വിലയുള്ളവയാണെങ്കിൽ കസ്റ്റംസിന് ജാമ്യമില്ലാ വകുപ്പ് ചുമത്തേണ്ടി വരും. ഈ കാറുകൾക്ക് ഇവർ എത്ര രൂപ കൊടുത്തു എന്നതല്ല, ആ കാറുകൾക്ക് ഇപ്പോൾ എത്ര രൂപ വിപണി മൂല്യമുണ്ട് എന്നതാണ് പ്രധാനപ്പെട്ടത്. അത് വെച്ച് നോക്കുമ്പോൾ ദുൽഖർ സൽമാനെ വേണമെങ്കിലും ജയിലിലടയ്ക്കാം. ദുൽഖർ സൽമാനിൽ നിന്നും പിടിച്ചെടുത്തിരിക്കുന്ന രണ്ട് ആഡംബര കാറുകളുടെ വിപണി മൂല്യം ഒരു കോടിയിലൊക്കെ ഏറെ മുകളിലാണ്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു കസ്റ്റംസ് ഉദ്യോഗസ്ഥനോട് ഞാൻ ചോദിച്ചപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞത് മെൻസ്രിയ ബാധകമാണ് കസ്റ്റംസ് നിയമത്തിനെന്നാണ്. പോലീസിന് മൊഴി കൊടുക്കുന്നത് പോലെയല്ല കസ്റ്റംസിന് മൊഴി കൊടുക്കുന്നത്. പോലീസിന് കൊടുക്കുന്ന മൊഴി ഏതു നിമിഷവും കോടതിയിൽ നിരസിക്കാം. എന്നാൽ കസ്റ്റംസിന് കൊടുക്കുന്ന മൊഴി നിരസിക്കണമെങ്കിൽ തെളിവ് ഹാജരാക്കണം. അതുകൊണ്ട് തന്നെ കസ്റ്റംസിന് ചില നിയന്ത്രണങ്ങളുണ്ട്. മെൻസ്രിയ എന്ന് വെച്ചാൽ കുറ്റകൃത്യത്തിൽ ഒരാൾ ഉൾപ്പെട്ടാൽ അയാൾക്കതിൽ അറിവുണ്ടായിരിക്കണം എന്നർത്ഥം. എന്ന് വെച്ചാൽ ഈ സിനിമാ നടന്മാർ കാറ് വാങ്ങിയത് ഇത് മോഷണ വാഹനമാണെന്നോ അല്ലെങ്കിൽ കള്ളക്കടത്ത് വാഹനമാണെന്നോ അറിഞ്ഞുകൊണ്ടാണെങ്കിൽ മാത്രമേ അവർക്കെതിരെ കേസെടുക്കാൻ കഴിയൂ. ദുൽഖർ സൽമാനെ പോലെയുള്ളവർ ആ പഴുതുപയോഗിച്ച് രക്ഷപ്പെട്ടേക്കും. അല്ലെങ്കിൽ ദുൽഖറിനെ ജയിലിലടയ്ക്കാൻ വകുപ്പുണ്ടെന്നാണ് കസ്റ്റംസ് വൃത്തങ്ങൾ നൽകുന്നത്. ഒരു കോടിയിലധികം മൂല്യം എന്തായാലും ദുൽഖറിന്റെ വാഹനങ്ങൾക്കുണ്ടാവും. അങ്ങനെയെങ്കിൽ ദുൽഖറിനെതിരെ ജാമ്യമില്ലാ വകുപ്പ് തന്നെ ചുമത്തേണ്ടി വരും. എന്നാൽ തനിക്കതൊന്നും അറിയില്ല, താൻ കാറ് വാങ്ങി എന്ന നിലപാടിലേക്ക് മാറുകയും ദുൽഖറിനെ പോലുള്ളവർ ഇത് കള്ളക്കടത്ത് മുതലാണ് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് വാങ്ങിയതെന്ന് തെളിയിക്കാൻ കസ്റ്റംസിന് കഴിയാതെ വരികയും ചെയ്താൽ പ്രതി ചേർക്കാനോ ജയിലിലടയ്ക്കാനോ കഴിയില്ല. ഭൂട്ടാൻ പട്ടാളം ഉപയോഗിച്ചിരുന്ന പഴയ വാഹനങ്ങളാണ് ഇങ്ങനെ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നത് എന്ന വാദം പൊളിഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ടിന് ശേഷം ഭൂട്ടാൻ പട്ടാളം ആകപ്പാടെ ലേലം വിളിച്ചു കൊടുത്തിട്ടുള്ളത് നൂറ്റി പതിനേഴ് വാഹനങ്ങൾ മാത്രമാണ്. കേരളത്തിൽ മാത്രം ഏതാണ്ട് ഇരുന്നൂറോളം വാഹനങ്ങൾ ഭൂട്ടാനിൽ നിന്നും വളഞ്ഞ വഴിയിലൂടെ എത്തിയിട്ടുണ്ട് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ആയിരത്തിലധികം വാഹനങ്ങൾ ഈ മാഫിയ ഇന്ത്യയിൽ എത്തിച്ചിട്ടുണ്ടെന്ന് വ്യക്തമായിട്ടുണ്ട്. വിദേശ രാജ്യത്തും ഭൂട്ടാനിലെത്തിച്ച് അവിടെ നിന്നും ഹിമാചലിൽ എത്തിച്ച് രജിസ്ട്രേഷൻ എടുത്തിട്ടാണ് ഈ കോടികൾ വിലയുള്ള വാഹനങ്ങൾ കുറഞ്ഞ വിലയ്ക്ക് വാസ്തവത്തിൽ കേരളമടക്കമുള്ള മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് കൈമാറുന്നത്. ഈ കൈമാറ്റ വ്യവസ്ഥയാണ് കസ്റ്റംസ് ഇപ്പോൾ പൊളിച്ചിരിക്കുന്നത്. ഈ കേസിൽ അന്വേഷണ വിധേയരായിരിക്കുന്ന ഓരോരുത്തരും അവർ എവിടെ നിന്ന് കാറ് വാങ്ങി, എങ്ങനെ പണം കൊടുത്തു എന്നതടക്കമുള്ള വിശദാംശങ്ങൾ കസ്റ്റംസിന് കൈമാറേണ്ടി വരും.
പത്ത് ദിവസത്തെ നോട്ടീസാണ് വിശദീകരണം കൊടുക്കാൻ കസ്റ്റംസ് ഇവർക്കൊക്കെ കൊടുത്തിരിക്കുന്നത്. ഭൂട്ടാൻ വാഹന കള്ളക്കടത്ത് സംഭവവുമായി ബന്ധമൊന്നുമില്ലെങ്കിലും മന്ത്രി kb ganesh കുമാറും കള്ളക്കടത്ത് വിവാദത്തിൽ അകപ്പെട്ടിരിക്കുകയാണ്. ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് വരെ എം എൽ എ ബോർഡ് വെച്ചുകൊണ്ട് മന്ത്രി ഉപയോഗിച്ചിരുന്ന മിനി കൂപ്പർ എന്ന വാഹനം നിയമവിരുദ്ധമായി ടാക്സ് വെട്ടിച്ചാണ് കേരളത്തിലെത്തിയത് എന്നാണ് ഇപ്പോൾ വ്യക്തമാവുന്നത്. അതിനുവേണ്ടി ഉദ്യോഗസ്ഥരടക്കമുള്ളവർ കൂട്ടുനിന്നു എന്നും വ്യക്തമാകുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ നിർമ്മിച്ച് വിദേശത്ത് നിന്നും ഇറക്കുമതി ചെയ്ത രണ്ടായിരത്തി പതിമൂന്ന് ജൂൺ പന്ത്രണ്ടിന് മഹാരാഷ്ട്രയിലെ നാഗ്പൂരിൽ രജിസ്റ്റർ ചെയ്ത എം എച്ച് നാൽപ്പത് എ സി അറുപത്തി ആറ് അറുപത്തി ആറ് എന്ന രജിസ്ട്രേഷൻ നമ്പറുള്ള മിനി കൂപ്പർ രണ്ടായിരത്തി പതിനേഴിന് പുതുച്ചേരിയിൽ രജിസ്റ്റർ ചെയ്തത് ഗണേഷ് കുമാറിന്റെ ഭാര്യയുടെ പേരിലാണ്. രണ്ടാമത്തെ ഉടമ എന്ന നിലയിലായിരുന്നു പുതുച്ചേരിയിൽ താമസക്കാരി എന്ന് അവകാശപ്പെട്ടുകൊണ്ട് ഗണേഷ് കുമാറിന്റെ ഭാര്യ അവിടെ ഒരു വിലാസത്തിൽ ഇത് രജിസ്റ്റർ ചെയ്തെടുത്തത്. എന്ന് വെച്ചാൽ രണ്ടായിരത്തി പന്ത്രണ്ടിൽ വാങ്ങിയ കാറ് രണ്ടായിരത്തി പതിനേഴിൽ പുതുച്ചേരിയിൽ കൊണ്ടുപോയി ഗണേഷ് കുമാറിന്റെ ഭാര്യയുടെ പേരിൽ രജിസ്റ്റർ ചെയ്തെടുത്തു. പിന്നീട് പുതുച്ചേരി രജിസ്ട്രേഷനുള്ള കാറുകൾ കേരളത്തിൽ ഓടുന്നത് നികുതി വെട്ടിക്കാനാണ് എന്ന വിവാദമുണ്ടാവുകയും ഫഹദ് ഫാസിലും അമലാപോളും സുരേഷ് ഗോപിയും ഒക്കെ പ്രതിക്കൂട്ടിലാവുകയും ചെയ്ത സാഹചര്യത്തിൽ തടിയൂരുന്നതിന് വേണ്ടി ഈ വാഹനം കേരളത്തിലേക്ക് രജിസ്ട്രേഷൻ മാറ്റാൻ ഗണേഷ് കുമാർ തീരുമാനിക്കുന്നു. രണ്ടായിരത്തി പതിനെട്ട് ജനുവരി ഇരുപത്തിരണ്ടിന് പുനലൂർ ആർ ടി ഓഫീസിൽ വെച്ച് റീ രജിസ്ട്രേഷൻ നടക്കുന്നു. എന്നാൽ പരിവാഹൻ വെബ്സൈറ്റിലെ വിവരങ്ങൾ ഇപ്പോൾ നോക്കിയാൽ ഞെട്ടിപ്പോകും. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഉൽപ്പാദിപ്പിച്ച് രണ്ടായിരത്തി പതിമൂന്നിൽ ഇന്ത്യയിലെത്തി, രണ്ടായിരത്തി പതിനെട്ട് വരെ മഹാരാഷ്ട്രയിൽ ഓടി, രണ്ടായിരത്തി പതിനെട്ടിൽ പുതുച്ചേരിയിൽ ഗണേഷ് കുമാറിന്റെ ഭാര്യയുടെ പേരിൽ രണ്ടാം ഉടമ എന്ന പേരിൽ രജിസ്റ്റർ ചെയ്ത ഈ കാറ് രണ്ടായിരത്തി പതിനെട്ടിൽ പുനലൂർ ആർ ടി ഒ ഓഫീസിൽ രജിസ്റ്റർ ചെയ്യുമ്പോൾ പുതിയ കാറാണ് എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. എന്ന് വെച്ചാൽ ആ വർഷം നിർമ്മിച്ച കാറാണ്, ഒന്നാമത്തെ ഉടമയാണ് ഗണേഷ് കുമാറിന്റെ ഭാര്യ എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇത് വലിയ ചതിയും തട്ടിപ്പും വെട്ടിപ്പുമാണ്. നികുതി വെട്ടിക്കാൻ വേണ്ടി എന്തിനാണ് ഇത്രയും സമ്പത്തുള്ളവരൊക്കെ ഈ പണി ചെയ്യുന്നത് എന്ന ചോദ്യം ബാക്കിയാവുന്നു. ദുൽഖർ ആണെങ്കിലും പൃഥ്വി ആണെങ്കിലും ഗണേഷ് കുമാർ ആണെങ്കിലും ആവശ്യത്തിലധികം പണം അവർക്കുണ്ട്. ഗണേഷ് കുമാറിന്റെ പിതാവ് അന്തരിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ കയ്യിലുള്ള ശതകോടികൾ മക്കൾ വീതിക്കുന്നതിന്റെ പേരിൽ ബഹളം വെച്ചപ്പോൾ മാത്രമാണ് നമ്മൾ ഞെട്ടുന്നത്, എവിടെ നിന്നാണ് ഈ സ്വത്തൊക്കെ എന്ന്. അങ്ങനെ ആവശ്യത്തിലധികം സ്വത്തുള്ള ഗണേഷ് കുമാർ എന്തിനാണ് അല്പം നികുതി വെട്ടിക്കാൻ വേണ്ടി ഈ വളഞ്ഞ വഴിയൊക്കെ സ്വീകരിക്കുന്നത് എന്ന് സാധാരണ മനുഷ്യൻ ചോദിച്ചാൽ കുറ്റം പറയാൻ പറ്റുമോ?